Boolokam ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ദിവസവും നാൽപ്പത് സ്ക്വാറ്റുകൾ ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിന് ശരിക്കും സംഭവിക്കുന്നത് ഇതാണ്. ഫിറ്റ് ബോഡിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ കഠിനമായ പരിശീലനത്തിനും ശരീരത്തെ അതിന്റെ മാക്സിമം കായികക്ഷമതയിലേക്ക് തള്ളിവിടാനും ആവശ്യമായ നൂതനമായ വർക്കൗട്ടുകളെക്കുറിച്ച് പലരും ഉടനടി ചിന്തിക്കുന്നു. എന്നിരുന്നാലും നിങ്ങൾ പഴയ പഴഞ്ചൊല്ല് കേട്ടിരിക്കാം, ലെസ് is more. അവിടെയാണ് സ്ക്വാറ്റുകൾ വരുന്നത്. നിങ്ങൾ Squat ചെയ്യുമ്പോൾ നിങ്ങൾ വ്യായാമം ചെയ്യുക മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിന് അടിസ്ഥാനമായ ഒരു ചലനം നടത്തുകയും ചെയ്യുന്നു. പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമില്ലാതെ നിങ്ങൾക്ക് എവിടെയും ഏത് സമയത്തും ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള വ്യായാമം ആണിത്. അതുകൊണ്ടാണ് എല്ലാ ദിവസവും വെറും നാൽപ്പത് സ്ക്വാറ്റുകൾ ചെയ്യുന്നതിന്റെ ഒമ്പത് നേട്ടങ്ങൾ പറയുന്നത്. ഇത് നിങ്ങളുടെ ശരീരത്തിന് മാത്രമല്ല, നിങ്ങളുടെ മൊത്തത്തിലുള്ള ജീവിത നിലവാരത്തിനും ഉപയോഗപ്പെടുന്നു. ഒന്ന്, നിങ്ങളുടെ അസ്ഥികളെ ശക്തിപ്പെടുത്തുന്നു. രണ്ട്, ഉയർന്ന കലോറി കത്തിക്കുന്നതിലൂടെ ഹൃദയ സംബന്ധമായ ഗുണങ്ങൾ. മൂന്ന്, കായികക്ഷമത വർദ്ധിപ്പിക്കുന്നു. നാല്, ശരീരമാനസിക ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നു. അഞ്ച്, മെച്ചപ്പെട്ട രക്തചംക്രമണം. ആറ്, മെച്ചപ്പെട്ട ഹോർമോൺ ബാലൻസ് പ്രോത്സാഹിപ്പിക്കുന്നു. ഏഴ്, കോർ ശക്തിപ്പെടുത്തുന്നു. എട്ട്, മെച്ചപ്പെട്ട ചലനാത്മകതയും വഴക്കവും. ഒൻപത്, മസിൽ വർദ്ധിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും രസകരമായ വിശേഷങ്ങൾക്കും boolokam news subscribe ചെയ്യുക.